പോവുകയാണ്. ക്ഷേത്രത്തിൻ്റെ പേര് പരിവാര ദേവി ക്ഷേത്രമാണ്. അവിടുത്തെ ദേവിയുടെ പേരാണ് ദുർഗാദേവി. ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചയും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചയും കാണാലോ. ഇതാണ് ഞാനിവിടെ എത്തി പുറപ്പെട്ടു. കുറേ സമയമായി നമ്മൾ എത്താനായി. ഇതാണ് അമ്പലത്തിൽ പോണ വഴി. നമുക്ക് ഓരോ കാഴ്ച കണ്ടിട്ട് പോവാം. ഇത് പുതിയ റോഡ് പോലെയുണ്ട്, പക്ഷെ ഇത് പുതിയ റോഡല്ല, പഴയ റോഡാണ്. ഇവിടെ ചളിയാക്കിയാൽ കേസെന്നു എല്ലാവർക്കും തോന്നല്, പക്ഷെ ഇവിടെ ഒറ്റ വണ്ടി പോലും ചളിയാക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഇത്രയും ക്ലീൻ. അല്ലെങ്കിൽ നമ്മളെ റോഡെല്ലാം പണ്ടേ പോക്കാം, അങ്ങനെയൊന്നല്ല. ഇനിയും കുറച്ചും കൂടെ ദൂരമുണ്ട്. ആ ദൂരം കൂടി കഴിഞ്ഞാൽ നമ്മൾ അമ്പലമെത്തും. അയ്യേ, നമ്മളിപ്പോ ഉള്ളത്
നാമജപഘോഷയാത്രയുണ്ട്.
നമുക്ക് കിട്ടിയ ഓട്ടത്തിലാണ് നമ്മളിപ്പോ ഉള്ളത് ഗൈസ്.
ഭാരതത്തിലോട്ട്
ഇനി ബാക്കി വീഡിയോ അവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ക്ഷേത്രം കാണിക്കും. ഇതാണ് നമ്മളെ ക്ഷേത്രം. ആരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട് കമലിലോട്ട് പറയണമേ.
ശരി.
രണ്ട് സിലിണ്ടറുകളുണ്ട്, പക്ഷെ നമുക്കൊരു സിലിണ്ടർ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഈ സിലിണ്ടർ എടുത്തത്. പിന്നെ നമുക്ക് അവിടെയാണ് കുളം. ഇവിടുത്തെ കുളമാണത്. ഇവിടുത്തെ ദൈവങ്ങൾ മൂന്നാണ്. ഇവിടുത്തെ ദൈവങ്ങൾ മൂന്നാണ്. നാഗദൈവവും പിന്നെ ഗണപതി ഭഗവാനും ദുർഗാദേവി. ഇവർ മാത്രമേ ഇവിടെയുള്ളൂ. ഇനി നമുക്ക് അമ്പലത്തിൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വീട് നമ്മൾ ഇടും, ഇതിൽ തന്നെ ഇടും. അപ്പോൾ നാഗത്തിനോട് എല്ലാവരും പോകുന്ന നാളെ അമ്പലത്തിൽ പ്രാർത്ഥന കഴിയാനായി. ഇനി നമുക്ക് അമ്പലം വിട്ടിട്ട് പോവാം. ഇനി നമുക്ക് ഒരു ലൈക്കും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബും ചെയ്യണം. ബൈ. അതോടെ പിന്നെ ഞാൻ.
ഫോട്ടോ ഒന്നും എടുക്കല്ലേ.